ഒരു സെലിബ്രേഷൻ ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് IPL 2025-ൽ. Digvesh Rathi എന്നാണ് ആ വിവാദ നായകന്റെ, അല്ലെങ്കിൽ ആ ഒരു നായകന്റെ അങ്ങനെ ഒരു സെലിബ്രേഷൻ കൊണ്ട്, ഒരു ഐക്കോണിക് സെലിബ്രേഷൻ കൊണ്ട് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ അല്ലെങ്കിൽ ലോക ക്രിക്കറ്റ് പ്രേമികളെ ഇങ്ങനെ കൺഫ്യൂഷനിൽ നിർത്തുന്ന താരം digvesh rathi. അദ്ദേഹം തന്റെ IPL-ൽ ആദ്യ ടൂർണമെന്റാണ്, ആദ്യ IPL അദ്ദേഹം ഈ ഒരു വർഷം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 30 ലക്ഷം രൂപയ്ക്കാണ്, അടിസ്ഥാന തുകയായ 30 ലക്ഷം രൂപയ്ക്കാണ് digvesh rathi എന്ന താരത്തെ ലക്നൗ സൂപ്പർ ജയന്റ്സ് അവരുടെ ടീമിലേക്ക് വിളിച്ചെടുത്തത്. Digvesh Rathi എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്റെ ആദ്യ IPL തന്നെ രണ്ട് മത്സരങ്ങൾ ഇതിനു മുമ്പ് കളിച്ചു. മൂന്നാമത്തെ മത്സരം ഈ കളിയിൽ അദ്ദേഹം പൂർത്തിയാക്കിയപ്പോഴേക്കും മറ്റൊരു രീതിയിൽ അദ്ദേഹം അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ പ്രിയാൻഷ് ആര്യയെ പുറത്താക്കിയതിനു ശേഷം അദ്ദേഹം നോട്ട്ബുക്കിൽ ഇങ്ങനെ കുറിച്ചുകൊണ്ട് ആ താരത്തിന്റെ അടുത്തെത്തിക്കൊണ്ട് നോട്ട്ബുക്കിൽ എന്തൊക്കെയോ കുറിക്കുന്നു. അതിനുശേഷം താളുകൾ മറിച്ചുകൊണ്ടുള്ള ഒരു സെലിബ്രേഷനാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. നമുക്കറിയാം, ഇങ്ങനെ ഒരു സെലിബ്രേഷൻ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. കെസ്രിക് വില്യംസ് എന്ന വിൻഡീസ് താരം വിരാട് കോഹ്ലിയെ പുറത്താക്കിയതിനു ശേഷം ഇങ്ങനൊരു സെലിബ്രേഷൻ 2017-ൽ ഇങ്ങനൊരു സെലിബ്രേഷൻ നടത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിരാട് കോഹ്ലി അതിനുശേഷം 2 വർഷത്തിന് ശേഷം 2019-ൽ തിരിച്ചും ഇതേപോലെ കെസ്രിക് വില്യംസിനെ സിക്സറിന് പറത്തിക്കൊണ്ട് ഇങ്ങനെ നോട്ട്ബുക്കിൽ കുറിക്കുന്നത് പോലെ കയ്യിലിങ്ങനെ കുറിക്കുന്നു, അതിനുശേഷം താളുകൾ മറിക്കുന്നു, എന്നിട്ട് അങ്ങനെ ഒരു സെലിബ്രേഷൻ, നോട്ട്ബുക്ക് സെലിബ്രേഷൻ അദ്ദേഹം തിരിച്ചും കൊടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ IPL-ലേക്ക് വരുമ്പോൾ പ്രിയാൻഷ് ആര്യയെ ആദ്യ മത്സരത്തിൽ ഇങ്ങനെ പുറത്താക്കിയതിനു ശേഷം രാത്തി ഇങ്ങനെ ഒരു സെലിബ്രേഷൻ കാണിക്കുന്നു. BCCI ആ സമയത്ത് തന്നെ വാളെടുക്കുന്നു. മത്സര ഫീസിന്റെ 25% അദ്ദേഹത്തിന് പിഴയായി നൽകുകയും ചെയ്യുന്നു. രണ്ടാമത്തെ മത്സരം മുംബൈക്കെതിരെയുള്ള മത്സരമായിരുന്നു. Digvesh Rathi വീണ്ടും പന്തെറിയുന്നു. ഇപ്രാവശ്യം അദ്ദേഹത്തിന് ലഭിച്ച വിക്കറ്റ് നമാൻ ധീർ എന്ന താരത്തെയാണ്. നമാൻ ധീറിനെ പുറത്താക്കിയതിനു ശേഷം വീണ്ടും, പക്ഷേ കഴിഞ്ഞ മത്സരത്തിന്റെ അത്രയൊന്നും ആവേശമില്ലാതെ, കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ്സ്മാന്റെ അടുത്ത് ചെന്നുകൊണ്ടായിരുന്നു അദ്ദേഹം ഇങ്ങനെ ഒപ്പിട്ടുകൊണ്ടുള്ള നോട്ട്ബുക്ക് സെലിബ്രേഷൻ കാഴ്ചവെച്ചതെങ്കിൽ ഇപ്രാവശ്യം കുറച്ചുകൂടി സൈലന്റായി ബാറ്റ്സ്മാൻ അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പതിയെ തന്റെ കയ്യിലിങ്ങനെ നോട്ട്ബുക്ക് സ്റ്റൈലിൽ അദ്ദേഹം അതിൽ ഒപ്പിടുന്നു, താളുകൾ മറിക്കുന്നു. ആ ഒരു സെലിബ്രേഷൻ വീണ്ടും ആവർത്തിക്കുന്നു. BCCI ഇടപെടുന്നു, 50% പിഴ അദ്ദേഹത്തിന് ചുമത്തുന്നു. അപ്പോൾ രണ്ട് മത്സരങ്ങളിൽ നിന്നും ഇത്രയധികം തുക അദ്ദേഹത്തിന് പിഴ ലഭിക്കുന്നു. BCCI താക്കീത് നൽകുന്നു, ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ താങ്കൾക്ക് ഡീമെറിറ്റ് പോയിന്റ് ഉണ്ടാവും, അതിനുശേഷം ബാൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നു. മൂന്നാമത്തെ മത്സരത്തിൽ തന്റെ ഐഡൽ കൂടിയായ സുനിൽ നരേന്റെ വിക്കറ്റ് എടുത്തതിനു ശേഷം ഇതേ പക്ഷേ അതേ സെലിബ്രേഷൻ വീണ്ടും ആവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ IPL കണ്ടത്. ഇപ്രാവശ്യം അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ അതിനൊരു വേരിയേഷൻ കൂടി അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഗ്രൗണ്ടിൽ നിലത്ത് അദ്ദേഹം ഒപ്പിടുന്ന രീതിയിൽ, നിലത്തൊപ്പിടുന്നുള്ള ആ ഒരു സെലിബ്രേഷൻ രീതിയിലാണ് അദ്ദേഹം തന്റെ അതേ സെലിബ്രേഷൻ വീണ്ടും ആവർത്തിച്ചത്. അതായത് ഗ്രൗണ്ടിൽ വിക്കറ്റ് എടുത്തതിനു ശേഷം ഒപ്പിട്ടുകൊണ്ട് ഗ്രൗണ്ടിന് ഒരു സല്യൂട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ ഓട്ടോഗ്രാഫ് എഴുതുന്ന രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നു. അപ്പോൾ BCCI ഇനി അടുത്ത പ്രാവശ്യം എന്താകും digvesh രാത്തിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ഫൈൻ എന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇങ്ങനെയുള്ള സെലിബ്രേഷൻ ഓരോ താരത്തിന്റെയും ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ ആ താരത്തെ വ്യത്യസ്തമാക്കുന്നത് ഇത്തരം സെലിബ്രേഷനുകളാണ്. നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ തന്നെ അദ്ദേഹം CR7 പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനമായ ഐക്കോണിക് സെലിബ്രേഷനാണ് അദ്ദേഹത്തിന്റെ CU എന്ന് പറഞ്ഞുള്ള ആ ഒരു സെലിബ്രേഷൻ. ഒരുപാട് തവണ നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടിട്ടുണ്ട്. പോർച്ചുഗലിന് വേണ്ടി ഗോൾ നേടിയപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗോൾ നേടിയപ്പോഴും റയൽ മാഡ്രിഡിന് വേണ്ടി ഗോൾ നേടിയപ്പോഴും യുവന്റസിന് വേണ്ടി ഗോൾ നേടിയപ്പോഴും അൽ നസറിന് വേണ്ടി ഗോൾ നേടിക്കൊണ്ടിരിക്കുമ്പോഴും ഒക്കെ അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്, ആസ്വദിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഐക്കോണിക് സെലിബ്രേഷനാണത്. അതുപോലെ ലയണൽ മെസ്സിയുടെ ആ ഒരു സെലിബ്രേഷൻ, അതും നമ്മൾ വളരെയധികം ആഘോഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ലയണൽ മെസ്സിയുടെ മാത്രം സെലിബ്രേഷനാണ് എന്ന രീതിയിൽ നമ്മൾ കൊണ്ടാടിയിട്ടുണ്ട്. അതുപോലെ എംബാപ്പയുടെ ആ ഒരു സെലിബ്രേഷൻ, അങ്ങനെ ഒരുപാട് ഫുട്ബോൾ താരങ്ങളുടെ സെലിബ്രേഷൻ ഒക്കെയും, തിയറി ഒൺറിയുടെ സെലിബ്രേഷൻ, അങ്ങനെ പലരുടെയും സെലിബ്രേഷൻ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതവരുടെ ഐക്കോണിക് സെലിബ്രേഷനായി നമ്മൾ അങ്ങ് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ക്രിക്കറ്റിൽ തന്നെ ഇങ്ങനെ ഒരുപാട് സെലിബ്രേഷൻ നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ഷോയിബ് അക്തറിന്റെ വിക്കറ്റ് എടുത്തതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഓട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ഷൈൻ ബോണിന്റെ ആ ഒരു വിക്കറ്റ് എടുത്തതിന് ശേഷമുള്ള ആവേശം നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്രെറ്റ്ലിയുടെ ബോൾഡ് ആക്കിയതിനു ശേഷമുള്ള ആവേശം നമ്മൾ കണ്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഹസൻ അലി ഇതേപോലെ വിക്കറ്റ് എടുക്കുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ആവേശം നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും പല താരങ്ങളുടെയും ഇതേപോലുള്ള സെലിബ്രേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ പെട്ടെന്ന് ഓർമ്മ വരുന്ന മറ്റൊരു സെലിബ്രേഷൻ ഷെൽഡൺ കോട്രലിന്റെ ആ ഒരു സല്യൂട്ട് സെലിബ്രേഷനാണ്. വിൻഡീസിന്റെ താരമായ അദ്ദേഹം കഴിഞ്ഞ 2021 ലോകകപ്പിന്റെ സമയത്തൊക്കെ ഇങ്ങനെ സല്യൂട്ട് സെലിബ്രേഷൻ, വിക്കറ്റ് എടുത്തതിനു ശേഷം സല്യൂട്ട് സെലിബ്രേഷൻ നടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു മുൻ പട്ടാളക്കാരനായിരുന്നു എന്നുള്ളത് നമ്മൾ ഇവിടെ മറക്കാൻ കഴിയില്ല. IPL തന്നെ ഒരുപാട് താരങ്ങളുടെ സെലിബ്രേഷൻ നമ്മൾ ആഘോഷിക്കാറുണ്ട്. വിരാട് കോഹ്ലിയുടെയും സിറാജിനെയും ഒക്കെ സെലിബ്രേഷൻ നമ്മൾ ആ ഒരു അതിനൊന്നും വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആഘോഷിക്കാറുണ്ട്, അതങ്ങ് അംഗീകരിച്ച് കൊടുക്കാറുണ്ട്. എന്തുകൊണ്ട് digvesh രാത്തിയുടെയും ഈ സെലിബ്രേഷൻ നമുക്ക് അംഗീകരിച്ച് കൂടാ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആദ്യ മത്സരത്തിലെ digvesh രാത്തിയുടെ സെലിബ്രേഷൻ കുറച്ച് കടന്നുപോയി എന്നുള്ള ചർച്ചകൾ ഒരുപാടുണ്ട്. അതിനെ അംഗീകരിച്ചു കൊണ്ടാണെങ്കിൽ കൂടിയും അടുത്ത മത്സരങ്ങളിൽ അദ്ദേഹം തന്റെ സെലിബ്രേഷന് ഒരുപാട് മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. ബാറ്റ്സ്മാനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെയുള്ള ഒരു സെലിബ്രേഷൻ ആയിരുന്നു രണ്ടാമത്തെ മത്സരത്തിൽ അദ്ദേഹം വളരെ നാച്ചുറലായിട്ട് വരുന്ന രീതിയിലുള്ള ഒരു സെലിബ്രേഷനാണ് അദ്ദേഹം ഈ ഒപ്പിടുന്ന രീതിയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. മൂന്നാമത്തെ മത്സരത്തിലാവട്ടെ ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടിക്കാതെ അദ്ദേഹം നിലത്ത് കൈകുത്തിയിട്ടാണ് ഈ ഒരു ഒപ്പിടുന്ന ഓട്ടോഗ്രാഫ് ഇടുന്ന ആ ഒരു സെലിബ്രേഷൻ, നോട്ട്ബുക്ക് സെലിബ്രേഷൻ ആവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെലിബ്രേഷൻ എന്താവും ഇതിന്റെ ഭാവി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. BCCI എന്താവും digvesh rathi എന്ന ഈ താരത്തിന് അടുത്ത മത്സരത്തിൽ കാത്തു വെച്ചിരിക്കുന്ന ഫൈൻ എന്നുള്ളതും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. എങ്കിൽ കൂടിയും ഈ ഒരു സെലിബ്രേഷൻ ഒരു ഐക്കോണിക് സെലിബ്രേഷൻ എന്ന രീതിയിൽ അംഗീകരിച്ചു കൊടുക്കാവുന്നതാണ് എന്ന് തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളിൽ പലരുടെയും അഭിപ്രായം എന്നുള്ളതും പ്രധാനമാണ്.